ജീവിതം അടിമുടി മാറ്റിമറിക്കാനുള്ള പൊടിക്കൈകൾ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷെ നമ്മളത് കാണുന്നില്ല. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ജീവിതത്തിൽ ചില ആളുകളുണ്ട്, മറ്റുള്ളവരെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്ന ആളുകൾ. അവരുണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങൾ അവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ദോഷകരമാണ്. ഇത്തരം ആളുകളുമായി അധികം കൂട്ടുകൂടാതെ ഇരിക്കുക. അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട, പക്ഷെ അധികം അടുപ്പത്തിന് പോകാതിരിക്കുക. രണ്ടാമതായി, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള കാര്യം. മറ്റുള്ളവർക്ക് നമ്മെക്കുറിച്ച് വിചാരിക്കാനോ ചിന്തിക്കാനോ ഒന്നും സമയമേ ഇല്ല. പിന്നെ എന്തിനാണ് അവരെന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ സമയം നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് ഇനി മുതൽ ഇത്തരം ചിന്ത നമ്മളിൽ നിന്ന് മാറ്റുക. മൂന്നാമതായി, സ്വന്തം കാര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ആളുകളിൽ നിന്ന് അല്പം മാറി നിൽക്കുക. നാലാമതായി, നിങ്ങളുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ പറ്റാത്തവരുമായി വീണ്ടും വീണ്ടും സംസാരിക്കാതിരിക്കുക. നാലാമതായി, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയരുത് എന്ന് പറഞ്ഞ് ഒരാളോട് പറഞ്ഞാൽ ഉടനെ അയാൾ പോയി മറ്റൊരാളോട് പറയും. അത്തരക്കാരോട് നമുക്ക് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. അതിനുവേണ്ടി നല്ലൊരു സുഹൃത്തിനെ നമ്മൾ തിരഞ്ഞെടുക്കുക. നമുക്ക് വിശ്വാസത്തോടെ കാര്യങ്ങൾ പറയാനുള്ള, നമ്മളെ ആശ്വസിപ്പിക്കാനുള്ള നല്ല സുഹൃത്തിനെ നമ്മൾ സ്വയം തിരഞ്ഞെടുക്കുക. അഞ്ചാമതായി, കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് ഒരു ദിവസം അല്പനേരെങ്കിലും ഇരുന്ന് പരസ്പരം അവരുടെ ഉള്ളിലുള്ളതായ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള സമയമുണ്ടാക്കുക. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഉള്ളിൽ പരസ്പരം പറയാനുണ്ടെങ്കിൽ അവിടെ വെച്ച് എല്ലാം പറഞ്ഞ് തീർക്കുക. എന്ത് പിണക്കങ്ങളായാലും എന്ത് പ്രശ്നങ്ങളായാലും നമ്മൾ ഉള്ളിലിട്ട് നടക്കാറുണ്ട്. അങ്ങനെ പറയാതെ ഇത്തരം സമയങ്ങളിൽ അവ പരസ്പരം പറഞ്ഞ് നമ്മുടെ ഉള്ളിലുള്ള ആ ദേഷ്യവും അവരോടുള്ള വെറുപ്പെല്ലാം മാറ്റി ആ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ആറാമതായി, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും സ്വീകരിക്കാനും താല്പര്യമില്ലാത്ത ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക.